വീണ്ടും റീസ്റ്റോക്ക് ചെയ്തോ?
വീണ്ടും കളർഫുൾ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിൻറ്റിലുള്ള പാറ്റേൺ ആണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രോക്ക് നൈറ്റി നമുക്ക് എന്നും ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ പുതിയ പുതിയ പാറ്റേൺ അതിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷൻ ഫ്രോക്ക് നൈറ്റിയുടെ ആണ്. അപ്പോൾ എല്ലാവർക്കും Daliya online ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഫ്രോക്ക് നൈറ്റിയുടെ ആണ്. നമ്മൾ കളർഫുൾ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി കളക്ഷൻസ് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്നു ആ ഒരു പ്രൊഡക്റ്റിന്. അപ്പോൾ നമ്മൾ അതൊന്ന് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അന്ന് കിട്ടാത്തവർക്കൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ ചെറിയൊരു ഗീവ് അവേ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഫൺ ഗീവ് അവേ ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. വേറെ വലിയതായിട്ടുള്ള ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഇല്ല. നമ്മൾ അടുത്ത വീഡിയോയിൽ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ ഞാൻ കൊണ്ടുവരാൻ പോകുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ ഒരു വെയർ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഈ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കോട്ട് സെറ്റിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള റേറ്റ് ആരാണോ മെൻഷൻ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ മെൻഷൻ ചെയ്ത് അറിയിക്കുന്നത് അവർക്ക് നമ്മൾ ഈ ഒരു കോട്ട് സെറ്റ് തന്നെ ഗീവ് അവേ ആയിട്ട് നൽകുന്നുണ്ട്. ഒരാൾക്കാണ് കേട്ടോ. ഒരാൾക്ക് ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു കമൻറ്റ് മാത്രമേ നിങ്ങൾക്ക് അറിയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ അതിൽ നിന്ന് കുറേ പേരെന്തായാലും വരുന്നതായിരിക്കും അല്ലേ? കുറേ എന്തായാലും ആ ഒരു റിലേറ്റഡ് ആയിട്ട് ഒരു സ്പെഷ്യൽ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
എന്തായാലും സ്പെഷ്യൽ റേറ്റ് ആണ്.
സോ ഒരുപാട് എണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കമൻറ്റ് പിക്കർ വഴി അല്ലേ ചൂസ് ചെയ്തിട്ട് ഒരാ ഒരാൾക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. എന്തായാലും എല്ലാവരും പങ്കെടുത്തോളൂ, ചെറിയൊരു ഇത് തന്നെയല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് പുതിയൊരു പാറ്റേണിലുള്ള പാറ്റേൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു പേസ്റ്റൽ ലൈറ്റ് ലൈറ്റ് ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. ടോറീസ് കൊടുത്തിട്ടുണ്ട്. റിബ് സ്ലീവ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സലാക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ടു നയൻറ്റി ആണ് ഒന്നിൻ്റെ റേറ്റ് വരുന്നത്. മിനിമം നമ്മളിൽ നിന്ന് മൂന്നെണ്ണം പർച്ചേസ് ചെയ്യണം കേട്ടോ. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. മൂന്നോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു അഞ്ച് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ത്രീ ഫോർത്ത് സ്ലീവ് അല്ലേ?
അതെ, ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
വെറൈറ്റി കളർ അല്ലേ?
നല്ല വെറൈറ്റി കളറും വെറൈറ്റി പാറ്റേണുമാണ്. നെക്സ്റ്റ് നല്ലൊരു ചിക്കു ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ. നെക്സ്റ്റ് ഒരു ഈ ഒരു ഷെയ്ഡ് കേട്ടോ. അങ്ങനെ അഞ്ച് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മൂന്നോ എണ്ണം ചൂസ് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. നെക്സ്റ്റ് നമ്മുടെ ഈ കളർഫുൾ ആയിട്ടുള്ള ഈ ഒരു പാറ്റേൺ കേട്ടോ. ഫസ്റ്റ് നല്ലൊരു ബ്രിക്ക് കളറിലാണ് വന്നിട്ടുള്ളത്.
വേറെ പ്രിന്റാണ്.
വേറെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പക്ഷേ ആ ഒരു കളർ പാറ്റേൺ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഈ ഒരു കളർ മാത്രം ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് വേണമെങ്കിൽ ഡിഫറെൻ്റ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു മസ്റ്റേർഡ് പോലത്തെ ഒരു യെല്ലോ ഷെയ്ഡിലാണ്.
നെക്സ്റ്റ് ഈ ഒരു മജന്ത ഷെയ്ഡിൽ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു പാരറ്റ് ഗ്രീൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ രണ്ട് പ്രിൻറ്റിലായിട്ടാണ് നമ്മൾ പാറ്റേൺ ആണ് ഫ്രോക്ക് നൈറ്റ് കളക്ഷൻസ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. നമ്മുടെ ഗീവ് അവന്റെ എല്ലാവരും പങ്കെടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന കോട്ട് സെറ്റിൻ്റെയൊക്കെ സൂപ്പറായിട്ടുള്ള നല്ലൊരു റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.